CPI സംസ്ഥാന കൗൺസിലിന്റെ അംഗസംഖ്യ കൂട്ടും. നിലവിൽ 100 അംഗങ്ങളുള്ള കൗൺസിലിന്റെ അംഗസംഖ്യ 103ആയി ഉയർത്തും. സംസ്ഥാന സെന്ററിന്റെ ക്വാട്ട 15ആയി തുടരും. ആർ ശ്രീജിത്ത് ആലപ്പുഴയിൽ നിന്ന് അപ്ഡേറ്റ് ചെയ്യുന്നു. പറയൂ ശ്രീജിത്ത്.
SKN, ഇന്നാണ് CPIയുടെ പുതിയ സംസ്ഥാന കൗൺസിലിനെയും സെക്രട്ടറിയെയും തിരഞ്ഞെടുക്കുന്നത്. പുതിയ സംസ്ഥാന കൗൺസിലിന്റെ പാനൽ തയ്യാറാക്കാനായി ഇപ്പോൾ സംസ്ഥാന എക്സിക്യൂട്ടീവും അതിന് പിന്നാലെ സംസ്ഥാന കൗൺസിലും ചേരും. എന്നാൽ നിലവിൽ നേതൃത്വത്തിലുണ്ടായിരിക്കുന്ന ധാരണയനുസരിച്ച് സംസ്ഥാന കൗൺസിലിലെ അംഗസംഖ്യ വർദ്ധിപ്പിക്കുമെന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. സംസ്ഥാനത്തെ പാർട്ടി അംഗങ്ങളുടെ മൊത്തം അംഗസംഖ്യയിലുണ്ടായ വർധനവിന് ആനുപാതികമായി സംസ്ഥാന കൗൺസിലിലെ അംഗസംഖ്യയും വർദ്ധിപ്പിച്ചേക്കുമെന്നാണ് സൂചന. നിലവിൽ 100 ആളുകളാണ് സംസ്ഥാന കൗൺസിലുള്ളത്. അതിന്റെ അംഗസംഖ്യ 103ആയി വർദ്ധിപ്പിക്കാനാണ് ധാരണയായിരിക്കുന്നത്. ഇക്കാര്യത്തിൽ അല്പസമയത്തിനകം ഔദ്യോഗികമായ തീരുമാനം പുറത്തു വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതോടൊപ്പം തന്നെ സംസ്ഥാന ഈ 100 അംഗ സംസ്ഥാന കൗൺസിൽ 15 പേർ സംസ്ഥാന സെൻട്രലിൽ നിന്നുള്ള അംഗങ്ങളായിരുന്നു. സംസ്ഥാന സെൻട്രലിന്റെ കോട്ട വർദ്ധിപ്പിക്കുമോ ഇല്ലയോ എന്നതായിരുന്നു ഒരു പ്രധാനപ്പെട്ട ആകാംക്ഷ. നിലവിലുള്ള കോട്ട 15 അംഗങ്ങളെന്ന കോട്ട തുടരാനാണ് ഇപ്പോഴുണ്ടായിരിക്കുന്ന ധാരണ. എന്തായാലും സംസ്ഥാന എക്സിക്യൂട്ടീവും സംസ്ഥാന കൗൺസിലും നിലവിലുള്ള കൗൺസിലുകൾ ചേരുന്നതോടെ ആ കാര്യത്തിൽ ഒരു പൂർണ്ണമായ വ്യക്തത വരും.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.